കൊല്ലം ജില്ലയിൽ കൊട്ടിയം പോലീസ് സ്റ്റേഷന് സമീപം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞ് നിലം പൊത്താറായ ഒരു വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്ന ഒരമ്മയ്ക്കും കുഞ്ഞുമകനും ഒരു സ്വപ്ന ഭവനമൊരുക്കി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കൊട്ടിയം പുല്ലാങ്കുഴി ബിൽഡേഴ്സിനും ഡോൺബോസ്കോ കോളേജിനും ഒരുപാട് നന്ദി. ആ സുന്ദര കാഴ്ചകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതിലുപരി കമ്പിയുള്ള പതിനാറാം വാർഡ് മെമ്പർ കൂടിയാണ്. എൻ്റെ പേര് ശിവകുമാർ. ഇന്ന് എൻ്റെ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കൊരു സന്തോഷത്തിൻ്റെ ദിവസം കൂടിയാണ്. കാരണം കുറേ വർഷങ്ങളായി, അതായത് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വരെ നമ്മളെ കരളലിയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയിൽ കിടന്ന ഒരു ഭവനത്തിൻ്റെ പുനർനിർമ്മാണം നടത്തി ഒരു സ്വപ്ന വീടെന്ന ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു വേള കൂടിയാണിന്ന്. കാരണം ആശ്രയം ആരുമില്ലാതിരുന്ന ഒരു കുടുംബത്തിന് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ആ ഒരു പഴയ ഭവനം നിന്നിടത്തുനിന്ന്, അതായത് ഏറെ പ്രിയങ്കരായിട്ടുള്ള നമ്മുടെ ഡോൺ ബോസ്കോ കോളേജും അതോടൊപ്പം തന്നെ പുല്ലാങ്കുഴി ബിൽഡേഴ്സ് മാനേജർ ശ്രീമാൻ സജീവും സംയുക്തമായി ചേർന്നുകൊണ്ട് ഇന്ന് ആ സ്വപ്ന ഭവനത്തിൻ്റെ താക്കോൽദാനം ബഹുമാനപ്പെട്ട ചാത്തന്നൂരിൻ്റെ പ്രിയങ്കരനായ M L A Shriman G S Jayalal അവർ നിർവഹിച്ചിരിക്കുന്ന വേള കൂടിയാണിന്ന്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ ബഹുമാന്യരായ ഡോൺ ബോസ്കോയുടെ അധികാരികളെയും അതുപോലെ തന്നെ പുല്ലാങ്കുഴി ബിൽഡേഴ്സിൻ്റെ മാനേജർ ശ്രീമാൻ സജീവനെയും നേരിട്ട് ബോധ്യപ്പെടുത്തുകയും ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങുന്ന ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ മെമ്പർമാർ ഒന്ന് രണ്ട് പേര് കൂടിയാണ് ഡോൺ ബോസ്കോയിൽ വരുന്നതും ഡോൺ ബോസ്കോയിലെ അച്ഛനും സജീവ് ശ്രീമാൻ സജീവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. ആ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, അതായത് ഈ ഡോൺ ബോസ്കോ കോളേജും സജീവും കൂടെ സജീവ് ശ്രീമാൻ സജീവും കൂടെ ചേർന്നുകൊണ്ട് നിരവധി ജീവകാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ഈ ഡോൺ ബോസ്കോ കോളേജിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളെ ഈ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൻ്റെ പല വാർഡുകളിലും ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതായത് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സഹായവും ക്യാൻസർ തുടങ്ങി മറ്റുള്ള മാരക രോഗങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന വ്യക്തികൾക്ക് സാമ്പത്തികമായാലും മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുന്നതിനും ഏറെ സന്നദ്ധ പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഡോൺ ബോസ്കോ കോളേജും അതിൻ്റെ ഭാരവാഹികളും. അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആ ഒരു നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പുല്ലാങ്കുഴി ബിൽഡേഴ്സിൻ്റെ മാനേജർ ശ്രീമാൻ സജീവിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി സഹകരിച്ച പ്രദേശവാസികൾ, Kottiyam police station S H O Shriman Sunilkumar sir, village officer തുടങ്ങി ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുല്ലാങ്കുഴിയുടെ ആറാമത്തെ പ്രോജക്റ്റാണിത്. പുല്ലാങ്കുഴി ഇപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് പ്രോജക്റ്റ് ചെയ്തത് ഡോൺ ബോസ്കോ കോളേജുമായിട്ട് ചേർന്നാണ് ചെയ്തത്. നല്ല സൗ നല്ല നല്ല വൃത്തിയുള്ള, അതായത് നല്ല സൗകര്യം, എല്ലാ സൗകര്യവും ചേർത്ത് ഉള്ള രണ്ട് വീടാണ് ഇപ്പം ഡോൺ ബോസ്കോ കോളേജുമായിട്ട് ചേർന്ന് ചെയ്തപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഫണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ കൊണ്ട് വളരെ ചെറിയ രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളായിരുന്നു. വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഇനാഗ്രേഷനായിരുന്നു ഇന്ന്. അതിനകത്ത് എല്ലാവരും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇത് കൂടാതെ തന്നെ പുല്ലാങ്കുഴി ബിൽഡേഴ്സ് പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതായത് കിടപ്പ് രോഗികളെ കണ്ടെത്തി പത്ത് പേർക്ക് എല്ലാ മാസവും പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതവരെ മരണം വരെ കൊടുക്കാനും ഞങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു ചെറിയ ലാഭത്തിൻ്റെ ഒരു ചെറിയ വീതം ഞാൻ സമൂഹത്തിന് വേണ്ടിയും ഇത് ചെലവഴിക്കാനായിട്ട് വളരെ വളരെ മനസ്സോടെ ഞാൻ ചെയ്യുന്നു. അതുപോലെ വീടില്ലാത്തതിൻ്റെയും മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെയും ബുദ്ധിമുട്ട് എനിക്ക് നല്ലതുപോലെ അറിയാവുന്നതിൻ്റെ പേരിലും എനിക്കിത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷത്തിൻ്റെ പേരിലും എല്ലാവർക്കും ഇനിയും മുന്നോട്ട് ഞാനും ഡോൺ ബോസ്കോയും ചേർന്ന് വീടിൻ്റെ പരിപാടിയും എനിക്ക് പറ്റുന്ന രീതിയിൽ മറ്റുള്ള സാമൂഹിക പ്രവർത്തനവും നടത്തുമെന്ന് ഞാൻ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയമുള്ളവരെ, പുല്ലാങ്കുഴി ബിൽഡേഴ്സും ഡോൺ ബോസ്കോ കോളേജും സംയുക്തമായിട്ട് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിൻ്റെ താക്കോൽദാന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ചാത്തന്നൂർ നിയോജക മണ്ഡലം M L A Shri G S Jayalal അവർകളാണ് ഈ കുടുംബത്തിന് താക്കോൽ ഇന്ന് കൈമാറിയിട്ടുള്ളത്. ചടങ്ങിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങ് നടന്നത്. പുല്ലാങ്കുഴി ബിൽഡേഴ്സ് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നാളിതുവരെ നടത്തിയിട്ടുള്ളത്. പെൻഷൻ പദ്ധതി, മെഡിപ്ലസ് പെൻഷൻ പദ്ധതി പ്രകാരം കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ പാലിയേറ്റീവ് കുടുംബങ്ങളിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ, അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ഇല്ലാത്തവർക്ക് ഗൃഹോ ഗൃഹോപകരണങ്ങൾ വാങ്ങി നൽകൽ, അങ്ങനെ ജീവിതത്തിൻ്റെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ പുല്ലാങ്കുഴി ബിൽഡേഴ്സിൻ്റെ എല്ലാവിധ സഹായങ്ങളും നൽകി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പുള്ള മലയാള മനോരമ പത്രത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കൊട്ടിയം പോലീസ് സ്റ്റേഷന് സമീപമുള്ള റിജിയുടെ കുടുംബത്തിന് തീരെ ശോചനീയമായ അവസ്ഥയിൽ കാണപ്പെട്ട ഒരു ഭവനം പൂർണ്ണമായും അത് ഒഴിവാക്കിക്കൊണ്ട് നല്ല ഏകദേശം നാനൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിലൊരു അതിമനോഹരമായ ഒരു വീടാണ് ഇപ്പോൾ ഇവിടെ ഇവർക്ക് ഈ കുടുംബത്തിന് താമസിക്കുന്നതിന് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. ഈ ചടങ്ങിൽ ഈ ചടങ്ങിനകത്ത് തൃക്കോൾവട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സിന്ധു മാഡം, അതുപോലെ തന്നെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ ഫാദർ ബോബി, അതുപോലെ തന്നെ വൈ ജോയ് സാറ്, പിന്നെ ഈ വാർഡിൻ്റെ പതിനാറാം വാർഡ് മെമ്പർ ശിവകുമാർ സാറ്, അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയം പ്രസിഡന്റ് എസ് കബീർ അവർകൾ, ഇരവിപുരം നിയോജക മണ്ഡലം വ്യാപാരി വ്യവസായിയുടെ ജനറൽ സെക്രട്ടറി എസ് പളനി, പൗരവേദിയുടെ പ്രസിഡന്റ് ഡോ അഡ്വക്കേറ്റ് എൻ അജിത് കുമാർ, റൈസിംഗ് കൊട്ടിയത്തിൻ്റെ സെക്രട്ടറി രാജേഷ് കുമാർ, റൈസിംഗ് കൊട്ടിയത്തിൻ്റെ പ്രധാന ഭാരവാഹിയായിട്ടുള്ള റോയൽ സമീർ, അങ്ങനെ തുടങ്ങി വാർഡ് മെമ്പർ മോനിഷ തുടങ്ങി ഒട്ടനവധി പ്രവർത്തകരാണ് ഇന്ന് ഈ ചടങ്ങിന് സാക്ഷികളാകാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ വോളണ്ടിയേഴ്സ്, അധ്യാപകർ, ഡോൺ ബോസ്കോ കോളേജിലെ ടീച്ചേഴ്സ്. ശരിക്കും ഇന്നിവിടെ നടന്നത് വളരെ വളരെ കാരുണ്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് പുല്ലാങ്കുഴി ബിൽഡേഴ്സിൻ്റെ മാനേജിങ് ഡയറക്ടർ പുല്ലാങ്കുഴി സജീവ്, ഡയറക്ടറായിട്ടുള്ള അനന്തു സജീവ്, അക്ഷയ് സജീവ്, അങ്ങനെ ഇവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്നുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇനിയും പുല്ലാങ്കുഴി ഗ്രൂപ്പിൻ്റെ, പുല്ലാങ്കുഴി ബിൽഡേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ആറാമത് ഭവനമാണ് ഇന്നിവിടെ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അർഹരായിട്ടുള്ളവർക്ക് ഇനിയും ഒട്ടനവധി സഹായ സഹകരണങ്ങൾ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തോടുകൂടി നടക്കും നടത്തുന്നതിന് സന്മനസ്സുള്ള ഗ്രൂപ്പാണിവർ. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞാനും മകനും വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇത് പഴയൊരു വീടായിരുന്നു, മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു, താമസിക്കാൻ അനുയോജ്യമല്ലായിരുന്നു. വളരെ വർഷങ്ങൾ, ഏഴെട്ട് വർഷം സർക്കാർ പുറകെ നടന്ന് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഭവനം കിട്ടിയതിൽ എല്ലാവരോടും നന്ദി പറയുന്നു.